തിരുവനന്തപുരം വഴുതക്കാട്ടെ കേരള കഫേ ഉടമ Justin Raj കൊല്ലപ്പെട്ട കേസിൽ പ്രതികൾ പിടിയിൽ. അടിമലത്തുറയിൽ വെച്ചാണ് പ്രതികളെ പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ ജീവനക്കാരായ നേപ്പാൾ സ്വദേശി ഡേവിഡ്, അടിമലത്തുറ സ്വദേശി രാജേഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടിയിലാകുമ്പോൾ ഇരുവരും അമിത മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. പിടികൂടാൻ പോയ പോലീസിനെ പ്രതികൾ ആക്രമിക്കുകയും ആക്രമണത്തിൽ നാല് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വഴുതക്കാട് കോട്ടൺ ഹിൽ സ്കൂളിന് സമീപത്തെ കേരള കഫേ ഉടമ ജസ്റ്റിൻ രാജിനെ ജീവനക്കാർ താമസിക്കുന്ന ഇടപ്പഴഞ്ഞിയിലെ വാടക വീടിന്റെ പുരയിടത്തിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിന് ശേഷം രണ്ട് ഹോട്ടൽ തൊഴിലാളികൾ ഒളിവിൽ പോയിരുന്നു. ഇവരെയാണ് പിടികൂടിയത്. മൃതദേഹം പായ കൊണ്ട് മൂടിയ നിലയിലായിരുന്നു. കേരള കഫേയുടെ നാല് പാർട്ട്ണർമാരിൽ ഒരാളായ ജസ്റ്റിൻ രാജാണ് എല്ലാ ദിവസവും പുലർച്ചെ അഞ്ചിന് ഹോട്ടൽ തുറക്കുന്നത്. എട്ട് ജീവനക്കാരാണ് ഹോട്ടലിലുള്ളത്. ഇതിൽ ഡേവിഡും രാജേഷും കഴിഞ്ഞ ദിവസം ജോലിക്ക് എത്തിയിരുന്നില്ല. ഇവരെ തിരക്കി മാനേജറുടെ ഇരുചക്ര വാഹനത്തിൽ Justin Raj ഇടപ്പഴഞ്ഞിയിലെ വാടക വീട്ടിൽ പോയിരുന്നു. ഈ സ്കൂട്ടറും കാണാനില്ലായിരുന്നു. ഉച്ചവരെ കാണാത്തതിനാൽ ഹോട്ടലിലെ മറ്റു ജീവനക്കാർ വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് പുരയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മുൻ എം എൽ എയും സി പി എം നേതാവുമായ എം Satyanesan ന്റെ മരുമകനാണ് കൊല്ലപ്പെട്ട Justin Raj. City police commissioner Thomson Jose കൊലപാതകം നടന്ന സ്ഥലത്തെത്തി പരിശോധിച്ചു. കൊലപാതക കാരണം വ്യക്തമായിട്ടില്ല. അതേസമയം കൊലപാതകം ആസൂത്രിതമായല്ല നടന്നതെന്നും പോലീസിന്റെ നിഗമനമുണ്ട്. പെട്ടെന്നുള്ള പ്രകോപനത്തെ തുടർന്ന് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതാകാമെന്നും പോലീസ് സംശയിക്കുന്നു. പ്രകോപന കാരണം എന്താണെന്നുള്ള വിവരവും പുറത്തു വന്നിട്ടില്ല.